പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ ഹിസ്റ്ററി എന്നുള്ള ഏറെ തൊഴിൽദായകമായ ഒരു കോഴ്സിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എം എ ഹിസ്റ്ററി, ചരിത്രത്തിൽ മാസ്റ്റർ ഓഫ് ആർട്സ്, ഏറെ തൊഴിൽ സാധ്യതയുള്ളതാണ്. ഒരു അക്കാഡമീഷ്യനായി, ഒരു അധ്യാപകനായി, ഒരു ചരിത്രാന്വേഷകനായി, റിസർച്ചറായി, മ്യൂസിയത്തിൽ, ആർക്കിയോളജി, ആർക്കിടെക്, അങ്ങനെ പല മേഖലയിൽ, നരവംശാസ്ത്രജ്ഞൻ, പല മേഖലയിൽ പഠിക്കാനുള്ള നല്ല ഒരു പ്രോഗ്രാമാണ് എം എ ഹിസ്റ്ററി. ഈ എം എ ഹിസ്റ്ററി എന്നുള്ള പ്രോഗ്രാം എടുക്കുമ്പോൾ ആ എം എ ഹിസ്റ്ററി എന്നുള്ള കോഴ്സിന് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആ കോഴ്സിൻ്റെ എലിജിബിലിറ്റി, അഡ്മിഷൻ ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി, മാത്രമല്ല അതിൻ്റെ ഡ്യൂറേഷൻ, ആ കോഴ്സ് എടുത്താലുള്ള പ്രത്യേകത, ആർക്കൊക്കെയാണ് ആ കോഴ്സിലേക്ക് പ്രവേശിക്കാൻ കഴിയുക, എങ്ങനെയാണ് നല്ല മാർക്കോടുകൂടി, പ്രത്യേകിച്ച് അമ്പത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടുകൂടി പാസ്സാകാൻ കഴിയുക, പാസ്സായാൽ മാത്രം പോരാ, അതിൻ്റെ അഡ്വാൻസ്മെന്റ് ഫ്യൂച്ചറിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സവിസ്തരം പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മാസ്റ്റർ ഓഫ് ആർട്സ് ഹിസ്റ്ററി എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസിലാണ് ഇഗ്നോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൺപത് ക്രെഡിറ്റിലൂടെ രണ്ട് കൊല്ലം പഠിക്കാനുള്ള ടോപ്പസ്റ്റ് സോഷ്യൽ സയൻസ് കോഴ്സാണ് എം എ ഹിസ്റ്ററി. പ്രത്യേകിച്ച് സിവിൽ സർവീസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ, അതുപോലെ സോഷ്യൽ എക്കണോമിക്കൽ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റിനും ഇന്ത്യൻ ചരിത്രത്തിന്റെ പോസ്റ്റ് ഇന്ത്യൻ ഡെവലപ്മെന്റിനും professional social awareness, research, excellent researchers, teachers, writers, socially aware citizens, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കാൻ പറ്റിയ നല്ല ഒരു പ്രോഗ്രാമാണ് ഇത്. നാല് സെമസ്റ്ററിലായി ഡിവൈഡ് ചെയ്ത് വച്ചിരിക്കുന്നു. ഈ നാല് സെമസ്റ്ററിലും തുടക്കത്തിൽ ആയതുകൊണ്ട് ഫസ്റ്റ് സെമസ്റ്റർ, സെക്കൻഡ് സെമസ്റ്റർ ഒന്നിച്ചാണ് പരീക്ഷ നടക്കുക ഓരോ കൊല്ലത്തിലും. പിന്നെ സെക്കൻഡ് സെമസ്റ്റർ, തേർഡ് സെമസ്റ്റർ മറ്റൊരു പരീക്ഷയും. അങ്ങനെ ഒരു കൊല്ലം നാല് പേപ്പർ അല്ലെങ്കിൽ അഞ്ച് പേപ്പർ അല്ലെങ്കിൽ ആറ് പേപ്പർ നിങ്ങൾ എടുക്കുന്ന പേപ്പറിന്റെ ക്രെഡിറ്റ് അനുസരിച്ചാണ്. ഇത് കൃത്യമായി താങ്കളെ ധരിപ്പിച്ച് മനസ്സിലാക്കി തരാൻ നിർബന്ധമായും ഒരു അക്കാഡമിക് കൗൺസിലറുടെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. The program will equip students to be excellent researchers, teachers, writers, professionals and socially aware citizens. Divided into four semesters having total eighty credits. One can do two years of masters after completing three years of bachelor's degree. മൂന്ന് കൊല്ലത്തെ ഏത് ബാച്ചിലർ ഡിഗ്രി എടുത്താലും B A Bharatanatyam, B A Malayalam, B A Sanskrit, ഇതൊക്കെ മോശമാണ് എന്നൊന്നല്ലട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അത് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും B Tech, M B B S ഏതെടുത്തിട്ടുള്ളവരാണെങ്കിലും ഇപ്പോ നമ്മളുടെ ഇടയിലെ പൊതുവെ സോഷ്യലി, എക്കണോമിക്കലി, പൊളിറ്റിക്കൽ ഡെവലപ്മെന്റിന് വേണ്ടി, പോസ്റ്റ് ഇന്ത്യൻ ഡെവലപ്മെന്റിന് വേണ്ടി നമ്മളുടെ ആസ്പിരൻസായി പ്രവർത്തിക്കുന്ന, സോഷ്യൽ സെർവൻ്റായി, നാഷണൽ സെർവൻ്റായി പ്രവർത്തിക്കുന്ന, സിവിൽ സെർവൻ്റായി പ്രവർത്തിക്കുന്ന, സിവിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ, സിവിൽ സർവീസ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന I A S, I P S, I F S മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് ഈ ഒരു പ്രോഗ്രാം. ഇതിലുള്ള പേപ്പേഴ്സിൽ ഇന്റർ ഡിസിപ്ലിനറി, മൾട്ടി ഇന്റർ ഡിസിപ്ലിനറി, അതുപോലെ തന്നെ related disciplinary core courses choice based credit സിസ്റ്റത്തിൽ നമ്മൾ സെലക്ട് ചെയ്യാൻ നിർബന്ധമായും ചില അക്കാഡമിക് കൗൺസിലേഴ്സിനെ, പ്രത്യേകിച്ച് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം താങ്കൾക്ക് നല്ലതാണ്. പലപ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അക്ഷയയിലൂടെയോ വേറെ ഏതെങ്കിലും കഫേയിലൂടെയോ പോയി അഡ്മിഷൻ എടുക്കുമ്പോൾ അവർ തിടുക്കത്തിൽ അവരുടേതായുള്ള ആശയത്തിൽ പല കോഴ്സുകളും സെലക്ട് ചെയ്ത് തരുന്നത് നിങ്ങളുടെ സ്യൂട്ടബിലിറ്റി എന്ന് പറയുന്ന ഒന്നുമായി പൊരുത്തമില്ലാത്തത് ആകരുത്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അഡ്മിഷൻ മൊത്തം ക്യാൻസൽ ചെയ്തിട്ട് മറ്റൊരു അഡ്മിഷൻ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് പോലുള്ള സ്ഥാപനത്തിന്റെ സഹായം താങ്കൾക്ക് എന്തുകൊണ്ടും നല്ലതാണ്. ഇതിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് bachelor's degree or a higher degree from a recognised university. ഒരു ഡിഗ്രിയോ ഏതെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ ഒരു ഹയർ ഡിഗ്രിയോ എടുത്തിട്ടുള്ളവർക്ക് ഈ കാലഘട്ടത്തിൽ യു ജി സി രണ്ട് ഡിഗ്രി അല്ലെങ്കിൽ രണ്ട് പി ജി, ഒരു പി ജി ഒരു ഡിഗ്രി ഒരേ സമയത്ത് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു. കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞാൽ, ഒരു നാല് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഇനി വരുന്നതെല്ലാം തന്നെ എൻട്രൻസ് എക്സാമിനേഷനിലൂടെയാണ് വരുന്നത്.
ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഡിഗ്രി നാല് വർഷവും പി ജി ഒരു കൊല്ലവുമായി മാറുന്നു. അങ്ങനെ വരുന്ന ആളുകൾ ഒരുപാട് മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഇതിൻ്റെ എല്ലാം പാറ്റേൺ മൊത്തം മാറാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് ഇപ്പോൾ മൂന്ന് കൊല്ലത്തെ ഡിഗ്രി എടുത്തിട്ടുള്ളവർക്ക് ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നാല് കൊല്ലത്തെ ഡിഗ്രി പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി കേട്ടോ, എല്ലാ യൂണിവേഴ്സിറ്റിയും ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെല്ലാം ഒരു ഡി കൊല്ലത്തെ ഡിഗ്രി ആയിരിക്കും, ഒരു കൊല്ലത്തെ പി ജി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ സുവർണാവസരം കൃത്യമായി വിനിയോഗിക്കുക. M A History will be of two years duration and of eighty credits. The program is offered semester wise. അപ്പൊ സെമസ്റ്റർ വൈസ് ആണ് ഈ പ്രോഗ്രാം നമുക്ക് ഓഫർ ചെയ്യുന്നത്. The program is consisted of four semester and each semester will be of twenty credits എന്ന് മനസ്സിലാക്കുക. ഒന്നാമത്തെ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് ancient and medieval societies, political structure in India through the ages, history of Indian economy one from earliest times to C thousand seven hundred. Second സെമസ്റ്ററിലെ modern world, social structures in India through the ages, history of Indian economy two C thousand seven hundred to two thousand. മൂന്നാമത്തെ സെമസ്റ്ററിൽ നമ്മൾ പഠിക്കാനുള്ളത് historiography and research methods, Indian national movement, social and political thought in modern India, Gandhi's political thought. അങ്ങനെയുള്ള നാല് പേപ്പറാണ് മൂന്നാമത്തെ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. നാലാമത്തെ സെമസ്റ്ററിലെ environmental histories of the Indian subcontinent, urbanisation in India one, urbanisation in India two. അങ്ങനെ എൺപത് ക്രെഡിറ്റിനുള്ള മഹത്തായ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നമുക്ക് ഉള്ളത്. ഇനി മറ്റു കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തരുന്ന ഈ കോഴ്സുകളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കുക. ഇഗ്നോയിൽ ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്ന പരീക്ഷ ഒരു അപൂർവം ഒരു പ്രതിഭാസമാണ്. പരീക്ഷയ്ക്ക് സെക്കൻഡ് വിജയിക്കാൻ ഒരു മാർക്ക് ഉള്ള വേണമെങ്കിൽ അപ്പോൾ ഇംപ്രൂവ്മെന്റ് ചെയ്യാം. ജയിക്കാൻ നാൽപ്പത് മാർക്ക് വേണം, മുപ്പത്തി ഒമ്പത് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്കിന് വേണ്ടി ഇംപ്രൂവ്മെന്റ് ഉണ്ട്. മുപ്പത്തിയെട്ട് മാർക്ക് കിട്ടിയവർക്ക് ഇംപ്രൂവ്മെന്റ് ഇല്ല. മുപ്പത്തിയെട്ട് മാർക്കുള്ളവർക്ക് വീണ്ടും പുതിയ പരീക്ഷ എഴുതുക തന്നെയാണ്. ജയിക്കുന്നത് വരെ പരീക്ഷ എഴുതുക, അതാണ് അതിന്റെ രീതി. അപ്പം നാൽപ്പത്തിരണ്ട് മാർക്ക് കിട്ടിയ ആൾക്ക് ഇംപ്രൂവ്മെന്റ് ഇല്ല, നാൽപ്പത്തി അഞ്ച് മാർക്ക് കിട്ടിയവർക്ക് ഇംപ്രൂവ്മെന്റ് ഇല്ല, നാൽപ്പത് മാർക്ക് കിട്ടിയ ആൾക്കും ഇംപ്രൂവ്മെന്റ് ഇല്ല, മുപ്പത്തി ഒമ്പത് കിട്ടിയ ആൾക്ക് വിജയിക്കുക എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ. അതിനുവേണ്ടി പരീക്ഷ എഴുതുക. നാൽപ്പത്തി ഒമ്പത് മാർക്ക് കിട്ടിയാൽ അമ്പത് മാർക്ക് കിട്ടാൻ ഇംപ്രൂവ്മെന്റ് ചെയ്യാം. അപ്പൊ തുടക്കത്തിലെ തന്നെ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് വേണം എന്നാണ് ഈ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അമ്പത്തിനാല് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്പത്തി അഞ്ച് മാർക്ക് കിട്ടാൻ നമുക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാം. അമ്പത്തഞ്ച് മാർക്കിന്റെ പ്രത്യേകത എന്താണ്? നെറ്റ് എഴുതാൻ വേണ്ടി, പി എച്ച് ഡിക്ക് പോകാൻ വേണ്ടി കട്ട് ഓഫ് മാർക്ക് അമ്പത്തി അഞ്ചാണ് തെരഞ്ഞെടുത്ത് വച്ചിരിക്കുന്നത്. അതിന് നമുക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ മാർക്ക് അമ്പത്തി ആറ്, അമ്പത്തിയേഴ്, അമ്പത്തി എട്ടാണെങ്കിൽ ഇംപ്രൂവ്മെന്റ് ഇല്ല. അമ്പത്തി ഒമ്പത് മാർക്കാണെങ്കിൽ അറുപത് മാർക്ക് വാങ്ങാൻ വേണ്ടി ഇംപ്രൂവ്മെന്റ് ചെയ്യാം. എഴുപത്തിനാല് മാർക്കാണ് എങ്കിൽ എഴുപത്തി അഞ്ച് കിട്ടാൻ വേണ്ടി ഇംപ്രൂവ്മെന്റ് ചെയ്യാം. അങ്ങനെയാണ് ഇഗ്നോ അതിനെ ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് പരിഹാരം? ലേബർ ഇന്ത്യ മോഡലിലുള്ള അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയൽ നമുക്ക് ഏറെ ഗുണപ്രദമാണ്. അത് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് അധ്യാപകരുമായി പ്രത്യേകം തയ്യാറാക്കിയ അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയൽസിന് പന്ത്രണ്ട് പ്രത്യേകതകൾ ഉണ്ട്. അഥവാ ഇഗ്നോയെ പരിപൂർണമായും ബേസ് ചെയ്തുകൊണ്ടുള്ള ബുക്സ് ആണ്, ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ്, ഫുൾ കോഴ്സ് കവർ ചെയ്യപ്പെടുന്നു, solved previous years question papers അതിലെ ആൻസേഴ്സ് നമുക്ക് കിട്ടുന്നു. Check your progress, check your progress എന്ന് ഇഗ്നോയുടെ ബുക്കിൽ പറയുന്ന എല്ലാ സംഗതികളും നമുക്ക് ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം നമുക്ക് ലഭ്യമാണ്. എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ബോക്സിൽ കൃത്യമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടാവും. Short notes chapter at a glance എന്നുള്ള രൂപത്തിൽ നമുക്ക് ലഭ്യമാണ്. Sample question papers with answers നമുക്ക് ലഭ്യമാണ്. ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നമുക്ക് ലഭ്യമാണ്. ഈസി കാൽക്കുലേഷൻസ് മെത്തേഡ്സ് ഫോർമുലാസ് എന്തെങ്കിലും നമുക്ക് ഉണ്ട് എങ്കിൽ അതും നമുക്ക് സാധ്യമാണ്. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഷുറൻസും പാസ് അഷുറൻസും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റാൻഡേർഡുമായിട്ടുള്ള സ്റ്റുഡൻറ് സെന്റേർഡ് പ്രോഗ്രാമാണ് ഈ റെഫറൻസ് ബുക്ക് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം താങ്കൾക്ക് വളരെ നല്ലതാണ്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ അതിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾ അയച്ചാൽ അഡ്മിഷന് വേണ്ട എല്ലാ ഹെൽപ്പും താങ്കൾക്ക് ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സുഹൃത്തുക്കൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ മറ്റേതെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, മറ്റേതെങ്കിലും ഒരു കോഴ്സ് ചെയ്യുക തന്നെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യുന്ന ഒരാൾക്ക്, എന്തെങ്കിലും തരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്താതെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സിന് തടസ്സം വരാത്ത രൂപത്തിൽ, പരീക്ഷകൾ പരസ്പരം ഏറ്റുമുട്ടാതിരിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് എം എ ഹിസ്റ്ററി എന്നുള്ളത് പരീക്ഷിക്കാവുന്നതാണ് എന്നല്ല ഞാൻ പറയുന്നത്, നിർബന്ധമായും ചെയ്യാവുന്നതാണ്. അതിന് M Notes, Centre for Behavioural Science, IGNOU help desk താങ്കളെ ഒരുപാട് സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താങ്കൾ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ ഇവിടെ ചാറ്റ് ബോക്സിൽ കൊടുക്കുകയോ ചെയ്യാം. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും സമൂഹത്തിനും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കകം അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഈ പൊളിറ്റിക്കൽ സയൻസ് കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വർത്തമാനം നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ നന്ദിയും എല്ലാ കടപ്പാടും അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ടെക്സ്റ്റ്.